Asad ഭരണകൂടത്തെ വീഴ്ത്തി സിറിയയിൽ വിമതർ രാജ്യം കീഴടക്കിയതിന് പിന്നാലെ ഗോലൻ കുന്നുകളിൽ സിറിയൻ നിയന്ത്രിത പ്രദേശം ഇസ്രായേൽ കൈവശപ്പെടുത്തി. ഗോലൻ കുന്നുകളിലെ ബഫർ സോണിന്റെ നിയന്ത്രണം തങ്ങളുടെ സൈന്യം താൽക്കാലികമായി ഏറ്റെടുത്തതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിമതർ രാജ്യം പിടിച്ചടക്കിയതോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സിറിയയുമായി ഉണ്ടാക്കിയ ഉടമ്പടി തകർന്നുവെന്ന് വ്യക്തമാക്കിയാണ് ഇസ്രായേൽ സൈന്യം ഈ പ്രദേശം കൈവശപ്പെടുത്തിയത്. ഗോലൻ കുന്നുകളുടെ ഇസ്രായേൽ അധിനിവേശ ഭാഗത്ത് നിന്ന് ബഫർ സോണിലേക്കും സമീപത്തുള്ള കമാൻഡിംഗ് പൊസിഷനുകളിലേക്കും പ്രവേശിക്കാൻ ഇസ്രായേൽ പ്രതിരോധ സേനയോട് ഉത്തരവിട്ടതായി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. വിമതർ ഡമാസ്കസിലേക്ക് കടക്കുന്നതിന് തൊട്ടുമുമ്പ് സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദും കുടുംബവും റഷ്യയിലേക്ക് കടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സിറിയൻ സൈന്യവും തന്ത്രപ്രധാന മേഖലകളിൽ നിന്ന് പിൻവാങ്ങിയത്. ഗോലൻ കുന്നുകളിലെ ബഫർ സോണിൽ നിന്ന് സിറിയൻ സൈനികർ ശനിയാഴ്ച പിൻവാങ്ങിയിരുന്നതായാണ് റിപ്പോർട്ടുകൾ. ഞായറാഴ്ച ഇസ്രായേൽ സൈന്യം ഈ പ്രദേശങ്ങൾ നിയന്ത്രണത്തിലാക്കി. ഇവിടുത്തെ അഞ്ച് സിറിയൻ ഗ്രാമങ്ങളിലെ ജനങ്ങളോട് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങരുതെന്ന് I D F നിർദ്ദേശം നൽകുകയും ചെയ്തു. അസദിനെ അട്ടിമറിച്ചെന്ന് ഞായറാഴ്ച ഔദ്യോഗിക ടെലിവിഷൻ ചാനലിലൂടെയാണ് വിമതർ അറിയിച്ചത്. രണ്ടായിരം ആണ്ട് മുതലുള്ള ബാഷർ അസദിന്റെ ഭരണം അവസാനിച്ചതിൽ ഡമാസ്കസിൽ ജനം തെരുവിലിറങ്ങി ആഹ്ലാദ പ്രകടനം നടത്തിയിരുന്നു. അസദ് കുടുംബം നേതൃത്വം നൽകുന്ന ബാത്ത് പാർട്ടിയാണ് അരനൂറ്റാണ്ടിലധികമായി ഭരിക്കുന്നത്.